കൊട്ടിയൂർ ഐതിഹ്യം: ദക്ഷയാഗ ഭൂമിയിലെ പുണ്യം. കണ്ണൂർ ജില്ലയുടെ കിഴക്കൻ മലയോരത്ത് ബാവലിപ്പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതനവും പവിത്രവുമായ തീർത്ഥാടന കേന്ദ്രമാണ് കൊട്ടിയൂർ. ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ഈ പുണ്യഭൂമി ദക്ഷപ്രജാപതിയുടെ യാഗവുമായി ബന്ധപ്പെട്ട ഐതിഹ്യത്താൽ സമ്പന്നമാണ്. ക്ഷേത്രചൈതന്യവും ആചാരാനുഷ്ഠാനങ്ങളുടെ പ്രത്യേകതകളും കൊട്ടിയൂരിനെ കേരളത്തിലെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വേറിട്ടു നിർത്തുന്നു. ഐതിഹ്യ പശ്ചാത്തലം. ദക്ഷയാഗം. പുരാണത്തിലെ ഏറ്റവും പ്രസിദ്ധമായ സംഭവങ്ങളിലൊന്നായ ദക്ഷയാഗമാണ് കൊട്ടിയൂരിന്റെ ഐതിഹ്യത്തിന്റെ അടിസ്ഥാനം. പ്രജാപതിയായ ദക്ഷൻ തന്റെ ഇളയ മകളായ സതീദേവിയെ ഭഗവാൻ ശിവന് വിവാഹം ചെയ്തു കൊടുത്തതിൽ സംപ്രീതനായിരുന്നില്ല. ശിവനോടുള്ള തന്റെ ഇഷ്ടക്കേട് പ്രകടിപ്പിക്കാനായി ദക്ഷൻ ബൃഹത്തായ ഒരു യാഗം നടത്താൻ തീരുമാനിച്ചു. എന്നാൽ ഈ യാഗത്തിലേക്ക് മകളെയും മരുമകനായ ശിവനെയും ക്ഷണിച്ചില്ല. ക്ഷണിക്കപ്പെട്ടില്ലെങ്കിലും പിതാവ് നടത്തുന്ന യാഗത്തിൽ പങ്കെടുക്കാൻ സതീദേവി ആഗ്രഹിച്ചു. ഭഗവാൻ ശിവൻ വിലക്കിയെങ്കിലും അത് വകവെക്കാതെ സതീദേവി യാഗശാലയിലെത്തി. അവിടെ വെച്ച് ദക്ഷൻ സതീദേവിയുടെയും ശിവന്റെയും നേർക്ക് കടുത്ത അപമാനങ്ങൾ ചൊരിഞ്ഞു. ഇത് സഹിക്കാനാവാതെ സതീദേവി യാഗാഗ്നിയിൽ ചാടി ജീവനൊടുക്കി. സതീദേവിയുടെ ദേഹത്യാഗത്തിൽ ക്രുദ്ധനായ ഭഗവാൻ ശിവൻ താണ്ഡവനൃത്തമാടുകയും തന്റെ ജട പിഴുത് നിലത്തടിച്ച് വീരഭദ്രനെ സൃഷ്ടിക്കുകയും ചെയ്തു. ശിവന്റെ ആജ്ഞാനുസരണം വീരഭദ്രൻ യാഗശാലയിലെത്തി ദക്ഷന്റെ ശിരസറുക്കുകയും യാഗം മുടക്കുകയും ചെയ്തു. പിന്നീട് ദേവന്മാരുടെ അപേക്ഷപ്രകാരം ശാന്തനായ ഭഗവാൻ ദക്ഷനെ ഒരു ആടിന്റെ തല നൽകി പുനർജീവിപ്പിച്ചു യാഗം പൂർത്തിയാക്കാൻ അനുവദിച്ചു. ഈ ദക്ഷയാഗം നടന്ന സ്ഥലമാണ് ഇന്നത്തെ കൊട്ടിയൂർ എന്നാണ് വിശ്വാസം. യാഗശാല നിലനിന്നിരുന്ന ബാവലിപ്പുഴയുടെ അക്കരെയുള്ള സ്ഥാനമാണ് അക്കരെ കൊട്ടിയൂർ. ഇവിടെയാണ് പ്രധാന ആരാധനാകേന്ദ്രമായ മണിത്തറയും അമ്മാറക്കല്ലും സ്ഥിതി ചെയ്യുന്നത്. അക്കരെ കൊട്ടിയൂരും ഇക്കരെ കൊട്ടിയൂരും. കൊട്ടിയൂരിൽ ബാവലിപ്പുഴയുടെ ഇരുകരകളിലായി രണ്ട് ക്ഷേത്രങ്ങളുണ്ട്. അക്കരെ കൊട്ടിയൂർ, ഇതാണ് യഥാർത്ഥ യാഗഭൂമി. ഇവിടെ സ്ഥിരമായ ഒരു ക്ഷേത്രമില്ല. വർഷത്തിലൊരിക്കൽ നടക്കുന്ന വൈശാഖ മഹോത്സവത്തിനായി മാത്രം ഓലയും മുളയും ഉപയോഗിച്ച് താൽക്കാലിക ക്ഷേത്രങ്ങൾ, പർണശാലകൾ നിർമ്മിക്കുകയാണ് പതിവ്. ഉത്സവകാലത്ത് ഇരുപത്തിയെട്ട് ദിവസം മാത്രമേ ഇവിടെ പ്രവേശനവും പൂജകളുമുണ്ടാകൂ. മണിത്തറയിൽ സ്വയംഭൂവായി ശിവചൈതന്യവും അതിനടുത്തായി അമ്മാറക്കല്ലിൽ പരാശക്തിയുടെ ചൈതന്യവും കുടികൊള്ളുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇക്കരെ കൊട്ടിയൂർ, ബാവലിപ്പുഴയുടെ ഇക്കരെ സ്ഥിതി ചെയ്യുന്ന സ്ഥിരം ക്ഷേത്രമാണിത്. വൈശാഖോത്സവം തുടങ്ങുന്നതോടെ ഇക്കരെ കൊട്ടിയൂരിലെ നടയടയ്ക്കുകയും പൂജാതികർമ്മങ്ങൾ അക്കരെ കൊട്ടിയൂരിലേക്ക് മാറ്റുകയും ചെയ്യും. ഉത്സവം കഴിഞ്ഞ് അക്കരെ കൊട്ടിയൂരിലെ പൂജകൾ സമാപിക്കുമ്പോൾ വീണ്ടും ഇക്കരെ കൊട്ടിയൂരിൽ നട തുറന്ന് ആരാധന പുനരാരംഭിക്കും. വൈശാഖ മഹോത്സവം കൊട്ടിയൂരിന്റെ പ്രശസ്തിക്ക് പ്രധാന കാരണം ഇടവമാസത്തിലെ ചോതിനാളിൽ തുടങ്ങി മിഥുനമാസത്തിലെ ചിത്തിരനാൾ വരെ നീണ്ടുനിൽക്കുന്ന ഇരുപത്തിയെട്ട് ദിവസത്തെ വൈശാഖ മഹോത്സവമാണ്. ദക്ഷയാഗത്തിന്റെ സ്മരണ പുതുക്കുന്ന ഈ ഉത്സവത്തിലെ ചടങ്ങുകൾക്ക് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. നീരെഴുന്നള്ളത്ത്. വയനാട്ടിലെ മുതിരേരിക്കാവിൽ നിന്നും ഭഗവാന്റെ വാൾ ഇക്കരെ കൊട്ടിയൂരിലെത്തിക്കുന്നതോടെയാണ് ഉത്സവത്തിന് തുടക്കമാകുന്നത്. നെയ്യാട്ടവും ഇളനീരാട്ടവും ഉത്സവത്തിലെ പ്രധാന ചടങ്ങുകളാണ് നെയ്യാട്ടവും ഇളനീരാട്ടവും. ഭക്തർ സമർപ്പിക്കുന്ന ആയിരക്കണക്കിന് ഇളനീരുകൾ കരിക്ക് മണിത്തറയിലെ സ്വയംഭൂലിംഗത്തിൽ അഭിഷേകം ചെയ്യുന്നത് ദർശിക്കാൻ പതിനായിരങ്ങൾ എത്താറുണ്ട്. ഓടപ്പൂവ്. കൊട്ടിയൂരിലെ സവിശേഷമായ ഒരു പ്രസാദമാണ് ഓടപ്പൂവ്. വീരഭദ്രൻ ദക്ഷന്റെ താടിരോമം പറിച്ചെറിഞ്ഞതിന്റെ പ്രതീകമായാണ് ഈറ്റയുടെ ചീളുകൾ കൊണ്ട് നിർമ്മിച്ച ഓടപ്പൂക്കൾ ഭക്തർക്ക് പ്രസാദമായി നൽകുന്നത്. ഇത് വീടുകളിൽ സൂക്ഷിക്കുന്നത് ഐശ്വര്യദായകമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂരിൽ പ്രവേശിക്കാൻ ഉത്സവകാലത്ത് പ്രത്യേക ദിവസങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. തികച്ചും പ്രകൃതിയോടിണങ്ങിയ പൗരാണികമായ ആചാരാനുഷ്ഠാനങ്ങളോടെ നടത്തുന്ന ഈ മഹോത്സവം ഒരു ഭക്തിനിർഭരമായ അനുഭവമാണ്. ദക്ഷന്റെ അഹങ്കാരവും സതീദേവിയുടെ ത്യാഗവും ശിവന്റെ രൗദ്രതയും കാരുണ്യവുമെല്ലാം ഒത്തുചേർന്ന കൊട്ടിയൂരിന്റെ ഐതിഹ്യം തലമുറകളായി ഭക്തജനങ്ങളെ ഈ പുണ്യഭൂമിയിലേക്ക് ആകർഷിച്ചുകൊണ്ടേയിരിക്കുന്നു.